ഏറെ വിസ്മയകരമായ ഒരാളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. എ രേവതി ഇന്ത്യയിലെ ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന രാജ്യത്തെ പ്രമുഖ എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമാണ് എ രേവതി. അവർ ഒരു ട്രാൻസ് വനിതയും ഹിജറ സമൂഹത്തിലെ അംഗവുമാണ്. ഏറെ സഹനങ്ങൾ നിറഞ്ഞതായിരുന്നു അവരുടെ ജീവിതം. തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന ജില്ലയിലാണ് അവർ ജനിച്ചത്. ദൊരസ്വാമി എന്നായിരുന്നു അവരുടെ ആദ്യകാലത്തെ പേര്. 2008-ൽ അഭിനയത്തിലോട്ട് കടന്ന അവർ തേനവാട്ട് എന്ന തമിഴ് സിനിമയിലും അന്തരം എന്ന മലയാള സിനിമയിലും അഭിനയിച്ചു. അന്തരം എന്ന സിനിമയ്ക്ക് ശേഷം photo journalist P Abhijith script എഴുതി സംവിധാനം ചെയ്ത 'ഞാൻ രേവതി' എന്ന ഡോക്യുമെൻ്ററിയിലൂടെയാണ് അവർ വീണ്ടും അഭിനയിച്ചു തുടങ്ങിയത്. ഏഴാമത് സ്വതന്ത്ര ചലച്ചിത്രമേളയിൽ 'ഞാൻ രേവതി' മികച്ച ചിത്രത്തിനുള്ള ഓഡിയൻസ് പോൾ അവാർഡ് കരസ്ഥമാക്കി. മുംബൈയിൽ ജൂൺ 4 മുതൽ 8 വരെ നടക്കുന്ന കാഷിഷ് പ്രൈഡ് ഫിലിം ഫെസ്റ്റിവലിൽ ഈ ഡോക്യുമെൻ്ററി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഡോക്യുമെൻ്ററി ഫീച്ചർ വിഭാഗത്തിൽ ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഡോക്യുമെൻ്ററിയാണ് ഞാൻ രേവതി.